നവരാത്രി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നതിനായി എലപ്പുള്ളി നെയ്തലയിൽ ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തി. എലപ്പുള്ളി നെയ്തലയിൽ ചലച്ചിത്ര ഛായാഗ്രാഹകനും യുവകർഷകനുമായ ധനേഷ് രവീന്ദ്രനാഥിന്റെ കളത്തിൽ നവരാത്രി പൂജയ്ക്കായി കൃഷി ചെയ്ത ചെണ്ടുമല്ലിയുടെ വിളവെടുപ്പ് വിദ്യാർത്ഥികളും സംഘടനാ പ്രവർത്തകരും പൊതുജനങ്ങളും സംയുക്തമായി നടത്തി. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇതിനോടുള്ള പ്രത്യേക ഒരു താല്പര്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിന് നിർദ്ദേശം കൊടുക്കാനായിട്ട് എന്തായാലും കൃഷി ഓഫീസറും എപ്പോഴും കൂടെ നിൽക്കാറുണ്ട്. വളരെ ഇത് വളരെ വളരെ മനോഹരമാക്കി. ഇനിയും ഒരു ഞാനിപ്പോ പലർക്കും ഈ വീഡിയോ നിങ്ങളിപ്പോ കാലത്ത് അയച്ചു കൊടുത്തത്, അയച്ചു തന്നത് കാണിച്ചു കൊടുത്തു. ഇത് നോക്കൂ, ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ ഇത് അന്വേഷിച്ച് ചെയ്തിട്ടുള്ളത് പറഞ്ഞ് പലർക്കും കാണിച്ചു കൊടുത്തു. വെറ്റിനറിയിലെ സ്റ്റാഫുകൾക്കൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് വന്നത്. അപ്പൊ എല്ലാവർക്കും അതൊരു ആ, എല്ലാവർക്കും അതൊരു വലിയൊരു മോട്ടിവേഷൻ.
ഡാർവിക് ഫൗണ്ടേഷൻ ചെയർമാൻ ധനേഷ് രവീന്ദ്രനാഥ് ആമുഖ പ്രഭാഷണം നടത്തി. Guardian school P R O Sheeja Kannan, administrator T P Biju, Nilgiri school principal V R Usha, eco club coordinator K A Nabeera, C Deepa, B S Vinod Kumar, Punyakumari, S Sunilkumar, doctor N Shuddhodanan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രാദേശിക കൂട്ടായ്മയുടെ സഹകരണത്തോടെയുണ്ടായ ഇത്തരം സംരംഭങ്ങൾ വിദ്യാർത്ഥികളിൽ കൃഷിയോടും പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളോടുമുള്ള ബോധവൽക്കരണം വർദ്ധിപ്പിക്കുന്നുവെന്ന് സംഘാടകർ പറഞ്ഞു. U T V news, Palakkad.